pearlymaniയും ഭർത്താവ് srinisharavindും മാതൃകാ ദമ്പതിമാരായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ബിഗ് ബോസിലൂടെ പരിചയത്തിലായി പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും അവരുടെ കുടുംബവിശേഷങ്ങളുമായിട്ടാണ് വരാറുള്ളത്. യൂട്യൂബ് ചാനലിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പേജുകളിലുമൊക്കെ പേളി തൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിൽ തൻ്റെ ജീവിതത്തിലുണ്ടായ പുതിയ സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് നടി ഇപ്പോൾ. ശ്രീനിക്ക് വാലന്റൈൻസ് ദിനത്തിൽ കൊടുത്ത ഏറ്റവും മികച്ച സമ്മാനമെന്ന് പറഞ്ഞാണ് പേളി പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ ലിസ്റ്റിൽ pearlymaniയും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. പത്ത് പേരടങ്ങുന്ന ലിസ്റ്റിൽ രണ്ട് സ്ത്രീകളാണുള്ളത്. അതിലൊരാൾ പേളിയാണ്. ഇതിനെക്കുറിച്ച് പേളിക്ക് പറയാനുള്ളതാണ് ഇൻസ്റ്റഗ്രാമിൽ എഴുതിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കം ഏറ്റവും മികച്ചതായിരുന്നു. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരും എന്നെ ശക്തിയാക്കി. രണ്ട് കുട്ടികളുടെ അമ്മയായിരിക്കുമ്പോൾ ജോലിയും കരിയറും കുടുംബവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ രണ്ടിനോടുള്ള എൻ്റെ അഭിനിവേശം ശ്രീനിക്കും എനിക്കും രണ്ടും പിന്തുടരാനുള്ള ആത്മവിശ്വാസവും പ്രചോദനവും നൽകുന്നു. എപ്പോഴും എന്നെ പിന്തുണയ്ക്കുന്നതിനും എൻ്റെ അരികിലായിരിക്കുന്നതിനും നന്ദി. മലയാളികളുടെ ശക്തിയാണ് ഇതിൽ കാണുന്നത്. കാരണം എല്ലാ പ്ലാറ്റ്ഫോമുകൾക്കും മലയാളം പ്രധാന ഭാഷയായി ഞങ്ങൾ മികച്ച പത്ത് പേരുടെ ലിസ്റ്റിൽ ഇടം നേടി. അടുത്ത തവണ എൻ്റെയും ശ്രീനിയുടെയും ഒരുമിച്ചുള്ള ചിത്രം ഉപയോഗിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഭർത്താവ് ശ്രീനിക്കുള്ള എൻ്റെ വാലന്റൈൻസ് ഡേ സമ്മാനമായി ഇതിവിടെ ഇതിനകമുണ്ട് എന്നുമാണ് പേളി പറയുന്നത്. പേളിയുടെ പോസ്റ്റിന് താഴെ നീ പൊളിയല്ലടാ, നിന്നെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കുന്നു എന്ന കമൻറ്റുമായിട്ടാണ് ശ്രീനി എത്തിയിരിക്കുന്നത്. അത് എൻ്റേത് മാത്രമല്ല, നമ്മൾ രണ്ടാളുടെയുമാണ്, നമ്മൾ ഒരു ടീമല്ലേ എന്ന് പേളി മറുപടിയും പറയുന്നു. ശ്രീനിഷിനും പേളിക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ആരാധകരും. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഭാര്യയുടെ സ്വപ്നങ്ങൾക്കും ലക്ഷ്യത്തിനും വേണ്ടി ഒരു ഭർത്താവ് കൂടെ നിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അവിടെ അദ്ദേഹം സ്വന്തം കരിയർ പോലും ഉപേക്ഷിച്ചിട്ട് നിൽക്കുന്നു എന്നതാണ് ശ്രീനിഷിൻ്റെ മഹത്വം. ഇവിടെയാണ് പേളി ഭാഗ്യവതി എന്നാണ് പറയാൻ സാധിക്കുന്നത്. എന്തായാലും രണ്ട് പെൺകുട്ടികളുടെ അമ്മയായിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കുന്നത് മറ്റുള്ളവർക്ക് മാതൃക നൽകുന്ന കാര്യമാണ് എന്നിങ്ങനെ താരങ്ങൾക്ക് ആശംസകൾ നേർന്നാണ് ആരാധകരും എത്തുന്നത്.